പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഗൂഢ അജണ്ടകളെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഒന്നൊന്നായി തിരിച്ചറിഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയത്. ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് കേരളത്തിൽ അവർക്കൊരു വീണ് കിട്ടിയ ഒരു ആയുധം, അല്ലെങ്കിൽ അവരുടെ ഈ കൊള്ളരുതായ്മകളെ മറയ്ക്കുവാനുള്ള ഒരു മറയായി അവർ ഈ മണിപ്പൂർ വിഷയത്തെ കണ്ടു എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടിയിരിക്കും. പ്രത്യേകിച്ച് ഈ മണിപ്പൂർ വിഷയത്തിൽ ക്രൈസ്തവ സമൂഹത്തോട് ഈ കപട പ്രേമം കാട്ടുന്ന പല കാഴ്ചകളും നാം കണ്ടു. SDPI പോലുള്ള സംഘടനകൾ പോലും അവിടെ ക്രൈസ്തവർക്ക് നീതി ലഭ്യമാക്കണം എന്ന പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധം നടത്തുന്ന ഒരു കാഴ്ച. എന്നാൽ നേരത്തെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പല വിഷയങ്ങളിലും ഇവരെ നമുക്ക് കാണാൻ സാധിച്ചില്ല. ഹാഗിയ സോഫിയ മോസ്കാക്കി മാറ്റിയപ്പോൾ ചന്ദ്രിക ദിനപത്രത്തിൽ അതിനെ ആഹ്ലാദിച്ചുകൊണ്ട് ലേഖനം എഴുതിയ ആൾ പോലും, ആ ഒരു നേതാവ് പോലും മണിപ്പൂർ വിഷയത്തിൽ ക്രൈസ്തവരോടൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് മണിപ്പൂരിൽ റാലി നടത്തുന്ന ഒരു കാഴ്ചയ്ക്കും നാം സാക്ഷ്യം വഹിച്ചു. പ്രത്യേകിച്ച് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഈ മണിപ്പൂർ വിഷയത്തെ രാഷ്ട്രീയമായും സാമുദായികമായും അത് ചൂഷണം ചെയ്തുകൊണ്ട് നേട്ടം കൊയ്യാൻ ശ്രമിച്ച ചിലരുടെ ഗൂഢ അജണ്ടകളിൽ കേരളത്തിലെ ഒരു ക്രൈസ്തവ സമൂഹം വീണ് പോയിട്ടുണ്ടോ ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിൽ?
വളരെ നല്ല ഒരു ചോദ്യമാണ് ജോർഡി ചോദിച്ചത്. ഈ മണിപ്പൂർ വിഷയവും കേരള രാഷ്ട്രീയവും ഞാൻ കുറെ ദിവസങ്ങളായി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. മണിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലുണ്ടാക്കിയിരിക്കുന്ന ഒരു നരേറ്റീവ് അതൊരു പരിധിവരെ തെറ്റായ നരേറ്റീവാണ്. കാരണം ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ എൻ്റെ ചില വ്യക്തിപരമായ അഭിപ്രായം ഞാൻ ചേർത്ത് വയ്ക്കുക. ഈ മണിപ്പൂർ പ്രശ്നം ഉണ്ടാകുന്നത് കാലാകാലങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുള്ള വിഷയമാണ്. ഉണ്ടാകുന്ന സമയത്ത് ഭരിക്കുന്നത് കേന്ദ്രത്തിൽ BJP ഗവൺമെന്റാണ്. മണിപ്പൂരിൽ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് ക്രിസ്ത്യൻസിന്റെ സപ്പോർട്ടോടുകൂടി തന്നെയാണ് ബീരൻ സിംഗ് BJP government മണിപ്പൂരിൽ വരുന്നത്. അങ്ങനെ ക്രിസ്ത്യൻസ് സപ്പോർട്ടോടുകൂടി നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് വളരെ പെട്ടെന്ന് തന്നെ ഇലക്ഷന് ശേഷം ഒരു ക്രിസ്ത്യൻ വേട്ടയാടൽ എന്ന് പറയുന്നത് എന്താണ് അതിന്റെ പ്രസക്തി എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. കാരണം ആ ക്രിസ്ത്യൻ വേട്ടയാടല് കേന്ദ്ര ഗവൺമെന്റിനും മണിപ്പൂർ ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റിനും നേട്ടങ്ങളല്ല, മറിച്ച് കോട്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. BJPക്ക് ഒരു മോശം പ്രതിച്ഛായ നൽകുന്നു. ആഗോളതലത്തിൽ പ്രധാനമന്ത്രി മോദിക്ക് ലഭിച്ചു എന്ന് അവകാശപ്പെടുന്ന അംഗീകാരങ്ങളും പ്രശസ്തിയുമൊക്കെ അതുവഴി നഷ്ടപ്പെടാം. അത്തരമൊരു സാഹചര്യത്തിൽ BJP ഇത്തരത്തിലുള്ള ഒരു പ്രചരണത്തിന് പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് പുറത്തേക്ക് ചാടുമോ എന്നെനിക്ക് തോന്നി. ഒരുപക്ഷെ കർണാടക ഭരണവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു ബിഷപ്പ് അവിടുത്തെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം ഈ BJP ഗവൺമെന്റിന് അല്ലെങ്കിൽ BJP പാർട്ടിക്കെതിരായതുകൊണ്ട് ഒരുപക്ഷെ അവർ കണ്ണടച്ചാന്നൊരു വാദം ചിലർ പറയുന്നുണ്ടെങ്കിൽ കൂടി അതിനെ മുഖവിലക്കെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം ഇത് ഈ ആദ്യത്തെ പറഞ്ഞ കാരണം. രണ്ടാമത്തെ കാരണം ചിലർ പറയുന്നത് ധാതു നിക്ഷേപവും ഖനനവും അല്ലെങ്കിൽ ഖനന സമ്പത്തും അത് കോർപ്പറേറ്റുകൾ കൈമാറി കൊടുക്കാനുള്ള സർക്കാരിന്റെ ഒരു ഒഴിപ്പിക്കൽ തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ ഗോത്രയുദ്ധങ്ങൾ എന്ന പേരിൽ ഈ ആവിർഭവിച്ച ഈ ദുരന്തമെന്ന് വിവക്ഷിക്കുന്നവർ. അപ്പോഴും എനിക്കൊരു സംശയം, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് അതേ മലയോര മേഖലയിൽ താമസിക്കുന്ന നാഗാസിന് ഈ പ്രശ്നമില്ലാത്തത്? അവരും ക്രിസ്ത്യൻസാണ്. ഈ രണ്ട് കേസിലും അത് ബാധകമാണ്. ക്രിസ്ത്യൻസിന് ഈ പ്രശ്നമില്ല, നാഗാസിന് ഈ പ്രശ്നം വരുന്നില്ല. അപ്പൊ ഗോത്രങ്ങൾ തമ്മിലുള്ള യുദ്ധം, അത് ഗോത്ര തീവ്രവാദ ഗ്രൂപ്പുകൾ നേരത്തെ മുതൽ അവിടെയുണ്ട്, എല്ലാ ഗോത്രങ്ങളിലും ഉണ്ട്. മെയ്റ്റിയും എടുത്താലും കുക്കീസ് എടുത്താലും നാഗാസ് എടുത്താലും തീവ്രവാദ ഗ്രൂപ്പുകളുണ്ട്. ചില ഇസ്ലാമിക് മത തീവ്രവാദ ഗ്രൂപ്പുകൾ അവിടെ കടന്നു കയറിയിട്ടുണ്ട്. ഇത്തരം തീവ്രവാദ പ്രസ്ഥാനങ്ങളൊക്കെ ഗോത്രങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളെ ട്രിഗർ ചെയ്യാനുള്ള ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാറ്റലിസ്റ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ നേട്ടം അവർ കൊയ്യാൻ ശ്രമിക്കുന്നു. അത്തരത്തിലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ സാന്നിധ്യം അവിടെ കൂടി വരികയും ഇത് ഒരു വംശീയ കലാപമായി ഗോത്ര യുദ്ധമായി ഒക്കെ മാറുകയും ചെയ്തപ്പോൾ അത് സോഷ്യൽ മീഡിയയിലൂടെ വളരെയധികം പ്രചാരണം ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഈ കാലഘട്ടത്തിൽ മാറി. മുമ്പ് നടന്ന ഗോത്രയുദ്ധങ്ങളെക്കാൾ കൂടുതൽ ഈ കാലഘട്ടത്തിൽ മാറി എന്നുള്ളത് വാസ്തവമാണ്. ഈ പ്രാവശ്യം അത് പ്രതിപക്ഷം കേരളത്തിൽ പ്രത്യേകിച്ചും അല്ലെങ്കിൽ ഇന്ത്യയിൽ പൊതുവെയും പ്രതിപക്ഷം ഒരു നേട്ടത്തിനായിട്ട് അത് ഉപയോഗിക്കുന്ന സാഹചര്യവും ഒരു പരിധിവരെ ഉണ്ടായി. പ്രതിപക്ഷം പറഞ്ഞ എല്ലാം നേട്ടത്തിനാണെന്ന് ഞാൻ പറഞ്ഞില്ലെങ്കിൽ പോലും അവരുടെ ഒരു ലക്ഷ്യം അതിലുണ്ടായിരുന്നു, BJP ഗവൺമെന്റിനെ അടിക്കുക എന്നുള്ള ലക്ഷ്യം. കാരണം ഹിന്ദു ക്രിസ്ത്യൻ വർഗീയത എന്നാണ് കേരളത്തിൽ ആദ്യം ഇതിനെ അഴിച്ചുവിട്ട ഒരു പ്രചരണം. ഹിന്ദുക്കളും ക്രിസ്ത്യൻസും തമ്മിലുള്ള വർഗീയത, സനമാഹിസം എന്ന് പറയുന്ന മതത്തിൽ വിശ്വസിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന മണിപ്പൂരികളിൽ ക്രിസ്ത്യൻസിൽ ക്രിസ്തു വിശ്വാസമുള്ളവരും ഒക്കെ ഉണ്ട് അവിടെ. ഹിന്ദു ക്രിസ്ത്യൻ വർഗീയത എന്ന് പ്രേരിപ്പിച്ചത് ഇവിടെ ക്രിസ്ത്യൻസിന് BJPയോടൊരു അകൽച്ച ഉണ്ടാക്കണമെന്ന ബോധപൂർവമായ ശ്രമത്തിന്റെ ഭാഗമാണോ എന്ന് ഞാൻ സംശയിച്ചിട്ടുണ്ട്. അതുപോലെ പ്രതിപക്ഷം ഇതിനെ നേട്ടത്തിനായിട്ട് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ പ്രതിയോഗികളെ, എതിരാളികളെ മേശയ്ക്ക് ചുറ്റിനും ഒന്നിച്ചിരുത്തിക്കൊണ്ട് ഈ വിഷയത്തിൽ ഒരു സമാധാന ചർച്ച നടത്തുന്നതിൽ കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരും മണിപ്പൂർ ഭരിക്കുന്ന സർക്കാരും ഒന്നുകിൽ അമർച്ച സമാധാനം സ്ഥാപിക്കുന്നതിലോ അല്ലെങ്കിൽ അക്രമികളെ അമർച്ച ചെയ്യുന്നതിലോ അമാന്തം കാണിച്ചു, അതല്ലെങ്കിൽ ബോധപൂർവമായി വീഴ്ച വരുത്തി എന്നുള്ളതും മറുവശത്ത് തീർച്ചയായിട്ടും അവിടെ നിൽക്കുന്നുണ്ട്. മണിപ്പൂരിൽ ഒരു ക്രൈസ്തവ സമൂഹത്തിന്റെ സാന്നിധ്യം കൂടുതലുണ്ടാകുകയും ഈ ക്രൈസ്തവ സമൂഹത്തിന്റെ വിശ്വാസമൊക്കെ ഇത്തരത്തിൽ പറയുന്ന സഹിഷ്ണുതയുടെയും ക്ഷമയുടെയും അല്ല എന്ന് ഒരു മുതലെടുപ്പ് നടത്താനുള്ള അവസരമായിട്ട് ഈ ഗോത്രങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള വസ്തുത ഇവിടെയുണ്ട്. കാരണം അവര് പുതിയ നിയമ സംസ്കാരത്തിന്റെ, പുതിയ നിയമത്തിന്റെ കാഴ്ചപ്പാടുകളിൽ നിന്ന് ഇന്നും അതിലേക്ക് എത്താതെ പഴയ നിയമത്തിന്റെ പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ് എന്നുള്ള തത്വത്തിൽ വിശ്വസിക്കുന്ന വലിയൊരു പെന്തക്കോസ്തൽ കത്തോലിക്ക ഇതര വിഭാഗങ്ങൾ അവിടെ ജീവിക്കുന്നുണ്ട്. കത്തോലിക്കരുടെ എണ്ണം നമുക്കറിയാം വളരെ കുറവാണ്, പെർസെന്റേജ് വൈസ് വളരെ കുറവാണ്. അപ്പൊ ഈ ഒരു വിഷയം വന്നപ്പോ കേരളത്തിലെ പ്രശ്നത്തെ മറച്ചു വെക്കാൻ വേണ്ടി ഇവിടുത്തെ ഭരണകക്ഷി അതൊരു മണിപ്പൂർ വിഷയം വലിയൊരു വിഷയമാക്കി എടുത്തു. അതൊരു വശത്ത് ഇവിടെ നിരവധി പ്രശ്നങ്ങളാണ് ഫേസ് ചെയ്യുന്നത്. അപ്പൊ അതിനെ എങ്ങനെ ഡൈവേർട്ട് ചെയ്യാന്നുള്ളതിൽ അവരെ വളരെ സന്തപൂർവ്വം എടുത്ത ഒരു വിഷയം മണിപ്പൂരിനെ ആളിക്കത്തിക്കാൻ ശ്രമിച്ചു. ക്രിസ്ത്യൻസിനെ പൊതുവെ BJPയോട് അടുക്കുന്നു എന്നുള്ള ഒരു ചിന്താഗതി ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും കേരളത്തിലുണ്ടായി, ഇസ്ലാം തീവ്രവാദം അല്ലെങ്കിൽ ഇസ്ലാം ഗ്രൂപ്പുകൾക്കും ഉണ്ടായി. അപ്പൊ അതിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള അവസരമായി UDF LDF അടക്കമുള്ള സംവിധാനങ്ങൾ ഇതിനെ വേണ്ട വിധത്തിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നതിന് ശ്രമിച്ചിട്ടുണ്ട്. ഇസ്ലാം തീവ്രവാദികൾ ക്രിസ്ത്യൻ സംരക്ഷകരായി മാറി, അച്ഛൻ സൂചിപ്പിച്ചതുപോലെ. എന്തുകൊണ്ടാണ് അവർ സംരക്ഷകരായി മാറുന്നത്? ജിഹാദികളുടെയും കക്കുകളുടെയും അതുപോലെ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ന്യൂനപക്ഷ അവകാശങ്ങൾ ധ്വംസനത്തിനെതിരെ ഒക്കെ അവരുടെ ഉള്ള ആഞ്ഞടിക്കല്, അതുപോലെ സംവരണ തത്വം ന്യൂനപക്ഷ അവകാശങ്ങൾ ആവശ്യപ്പെട്ടപ്പം അതിനെതിരെ ശക്തമായിട്ട് ആഞ്ഞടിച്ചുകൊണ്ടിരുന്നവർ, 80-20 സംവരണ അനുപാതത്തെ അനുകൂലിച്ചുകൊണ്ട് ക്രിസ്ത്യൻസിനെതിരെ നീങ്ങിയവര്, ഹാഗിയ സോഫിയ പോലുള്ള വിഷയം വന്നപ്പോൾ മിണ്ടാതിരുന്നവര്, ഇങ്ങനെയുള്ള വിഭാഗങ്ങളൊക്കെ പെട്ടെന്ന് ക്രൈസ്തവരുടെ സംരക്ഷകരായി. അപ്പൊ അതോടൊപ്പം ഭരണകക്ഷിയെ സംബന്ധിച്ച് മദ്യം മയക്കുമരുന്ന് മൂലമുണ്ടാകുന്ന അതിക്രമങ്ങൾ, ദുരന്തങ്ങൾ, ആത്മഹത്യകൾ, ക്രമസമാധാന പ്രശ്നങ്ങൾ ഒരു വശത്ത്, അഴിമതി മറുവശത്ത്, സാമ്പത്തിക തകർച്ച, സർക്കാരിന്റെ പരിപൂർണ പരാജയം മറുവശത്ത്, ഭരണപിടിപ്പുകേട്, സ്വജനപക്ഷപാതം, അതുപോലെ ന്യൂനപക്ഷ അവകാശങ്ങളുടെ ധ്വംസനം, സ്തുതിപാഠകരുടെ അതിപ്രസരം, മിത്തുകളെ കുറിച്ചുള്ള വിവാദങ്ങൾ, ഇതൊക്കെ ഉണ്ടാക്കി യഥാർത്ഥത്തിൽ മണിപ്പൂർ വിഷയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ വിഷയങ്ങളിൽ നിന്ന് മുഖം തിരിച്ചു വിടാനുള്ളൊരു ബോധപൂർവമായ ശ്രമവും ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഞാൻ അടിസ്ഥാനം പറയാൻ ഉദ്ദേശിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ ഒരു പരിധിവരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൽ ഈ മണിപ്പൂർ നരേറ്റീവ് വളരെ ക്രിയാത്മകമായി പ്രവർത്തിച്ചു. തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. ആ ക്രിയാത്മകതയാണ്. It is not a positive creativity, negative creativity. കാരണം മണിപ്പൂർ എന്ന് പറയുന്ന വിഷയം ആളിക്കത്തിച്ചുകൊണ്ട് ഹിന്ദു ഇവിടുത്തെ ഒരുപാട് മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമൂഹം സഹിഷ്ണുതയുള്ളവരാണ്, ബഹുസരതയോട് ബഹുമാനമുള്ളവരാണ്, സന്മനസ്സുള്ളവരാണ്, രാജ്യസ്നേഹമുള്ളവരാണ്.
തീർച്ചയായും
എന്നാൽ ഹൈന്ദവ വിഭാഗത്തിലും തീവ്രവാദ പ്രസ്ഥാനങ്ങളുണ്ട്, ഹിന്ദുത്വ തീവ്രവാദികളുണ്ട്, അത് ഇസ്ലാം വിഭാഗത്തിലുണ്ട്, അത് തന്നെ മറ്റ് പല വിഭാഗങ്ങളിലുമുണ്ട്. അതിനെ എടുത്തുകൊണ്ട് പെരുപ്പിച്ച് ഹിന്ദു ക്രിസ്ത്യൻ വർഗീയതയായി വരുത്തി തീർത്തുകൊണ്ട് ഇതൊരു സർക്കാർ ഇങ്ങനെയാണ്, ഈ സർക്കാർ വന്നു കഴിഞ്ഞാൽ ഈ നാട് നശിച്ചു പോകും, ക്രിസ്ത്യൻ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്നവര് കേരളത്തിലെ ഇവിടുത്തെ ക്രൈസ്തവ വിഭാഗത്തിന്റെ അച്ഛൻ ചൂണ്ടിക്കാണിച്ചതടക്കമുള്ള സഭയ്ക്കകത്തടക്കമുള്ള പ്രശ്നങ്ങൾ അതിനെ മറയാക്കി വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനെ മറച്ചു പിടിച്ചുകൊണ്ട്, മണിപ്പൂരിനെ മറയാക്കി വെച്ചുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഒരു ബോധപൂർവമായ ശ്രമം കേരളത്തിൽ നടക്കുന്നു. അതിനെ തിരിച്ചറിയാൻ ക്രിസ്ത്യൻസിന് കഴിയണം, ക്രൈസ്തവ വിശ്വാസത്തിന് കഴിയണം, കത്തോലിക്കർക്ക് കഴിയണം എന്നുള്ളത് എൻ്റെ അഭിപ്രായമാണ്. കാരണം നമ്മൾ പലതിനെയും അന്ധമായി അങ്ങോട്ട് എതിർക്കുകയാണ്. ആരൊക്കെയോ പടച്ചുവിടുന്ന എല്ലാ നുണകളും ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ അതിന് പിന്നാലെ പോയി ആ നരേറ്റീവിനെ നമ്മൾ സ്വന്തമാക്കി തീർക്കുന്നത് ഒരിക്കലും കരണീയമല്ല. ത്യാജ്യഗ്രാഹ്യ വിവേകത്തോടു കൂടി, വിവേചനത്തോടു കൂടി, തെറ്റ് തെറ്റാണെന്നും ശരി ശരിയാണെന്നും പക്ഷപാതമില്ലാതെ കൃത്യമായി പറയാൻ ക്രൈസ്തവ സമൂഹത്തിന് കഴിയണം. മണിപ്പൂരിലുണ്ടായ പ്രശ്നങ്ങളെ അതേ രീതിയിൽ അഡ്രസ് ചെയ്യണം. ആ പ്രശ്നത്തിന്റെ മറവിൽ കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധികളെ ഇന്നിവിടെ കേരള പോലീസ് ഉണ്ടോ എന്ന് പോലും അറിയാത്ത വിധത്തിൽ കേന്ദ്ര സംവിധാനങ്ങൾ വന്നിട്ടാണ് ഇവിടുത്തെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾ റെയ്ഡ് നടത്തി കണ്ടെത്തുന്നത്. ആർക്കും ചർച്ചയാകുന്നില്ല, ആർക്കും വിഷയങ്ങളാകുന്നില്ല. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വളരെയധികം ശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ സജീവമായിക്കൊണ്ടിരിക്കുന്നു, വിഷയമാകുന്നില്ല. ഇടതും വലതും ഇത്തരം പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് സംശയിക്കത്തക്ക വിധത്തിൽ അവരുടെ ഭാഗത്തു നീക്കങ്ങൾ സംഭവിക്കുന്നു, ആരും ഒന്നും പറയുന്നില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം ചിന്താവിഷയമാക്കേണ്ടതാണ്. ഈ നരേറ്റീവിനെ ആ തരത്തിൽ ഒരു കൃത്യതയോടുകൂടിയുള്ള ഒരു നരേറ്റീവായി മാറ്റുന്നതിൽ ക്രൈസ്തവ സമൂഹത്തിന് കൃത്യമായിട്ടുള്ള ഒരു ദിശാബോധം കൊടുക്കുന്നതിൽ Shekinah പോലുള്ള ചാനലുകൾ കൃത്യമായിട്ടും ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു വ്യക്തിപരമായ അഭിപ്രായമാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാൻ.
ഓക്കെ.